കോട്ടയം വൈക്കത്ത് വീടിനുള്ളിൽ അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. വെള്ളൂർ ഇറുമ്പയം ശാരദാവിലാസം വീട്ടിലാണ് മുപ്പതിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ താമസിച്ചിരുന്ന വിജയകുമാറും ഭാര്യ ഗീതയും രണ്ടാഴ്ചയായി മകളുടെ വീട്ടിലായിരുന്നു. ഇവരുടെ മകനെ കുറച്ചു ദിവസമായി കാണാനില്ലായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ഒപ്പം ചേരുന്നു. മിഥുൻ, എന്താണ് ഉണ്ടായത്?
വെള്ളൂർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ഇറുമ്പയം എന്ന പ്രദേശത്ത് ശാരദാ വിലാസത്തിൽ താമസിക്കുന്ന ശാരദാ വിലാസം എന്നറിയപ്പെടുന്ന വീട്ടിലാണ് ഇത്തരത്തിലൊരു അജ്ഞാത മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഏതാണ്ട് രണ്ടാഴ്ച കാലമായി ഈ മൃതദേഹം ക്ഷമിക്കും, രണ്ടാഴ്ച കാലത്തായി ഇവിടെ താമസിക്കുന്ന വിജയകുമാറും ഭാര്യ ഗീതയും മകളുടെ വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ മകൻ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഏതാണ്ട് നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ ഈ മകനെ വിളിച്ചപ്പോൾ കിട്ടിയിരുന്നു. പിന്നീട് വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇത് സ്വാഭാവികമായി വല്ല ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ സംഭവിക്കാറുണ്ട്. മകനെ വിളിച്ചാൽ കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ മകൻ ആ വീട്ടു പരിസരത്തൊക്കെ ഒക്കെ ഉണ്ടാകുമെന്നുള്ള കരുതലിലായിരുന്നു വീട്ടുകാരുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് വീട് തുറന്ന് എത്തിയ ഇന്ന് വീട്ടിലെത്തി വീട് തുറന്നപ്പോൾ മൃതദേഹമാണ് കാണപ്പെട്ടത്. പക്ഷേ ഈ മൃതദേഹത്തിൽ വസ്ത്രങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം ഏതാണ്ട് ദിവസങ്ങളോളം പഴക്കവുമുണ്ട്, തിരിച്ചറിയാനാകാത്ത ഒരു സാഹചര്യത്തിലുമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മകന്റെ മൃതദേഹം തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഇത്തരത്തിൽ ബന്ധുക്കൾ ഈ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ അഴുകിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ ആവശ്യമുണ്ട്. അപ്പോൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മൃതദേഹം ആരുടേതാണെന്ന കാര്യത്തിൽ ഇപ്പോൾ നിലവിലൊരു തീരുമാനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. പോലീസ് ഈ മിസ്സിംഗ് ആയതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ മൃതദേഹം കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കി ആരുടെ എന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്.
യെസ്, അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.